പ്രതിസന്ധികൾ മനുഷ്യരെ കരുത്തരാക്കും, നഷ്ടങ്ങളെ അതിജീവിക്കും. കഴിഞ്ഞ ദിവസം തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ച പെരിന്തൽമണ്ണയിലെ ടാലന്റ് ബുക്ക് ഹൗസ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ മറ്റൊരു കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നജീബ് കാന്തപുരം എം എൽ എ, വ്യാപാര സംഘടനാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ ട്രഷറർ ലത്തീഫിന്റെ ഊട്ടി റോഡിലെ ടാലന്റ് ബുക്ക് ഹൗസാണ് തീപിടുത്തത്തിൽ കഴിഞ്ഞ ദിവസം കത്തിനശിച്ചത്. ബുധനാഴ്ച രാവിലെ ആറു മണിയോടെയാണ് അഗ്നിബാധ പൂർണ്ണമായും അണച്ചത്. തീപിടുത്തത്തിൽ ടാലന്റ് ബുക്ക് ഹൗസ് പൂർണ്ണമായും അഗ്നിക്കിരയായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇവരുടെ തന്നെ കുടുംബവകയായുള്ള മറ്റൊരു കെട്ടിടത്തിൽ സ്ഥാപനം പുനരാരംഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ കൊടുവാക്കൽ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്ന കസ്റ്റമേഴ്സ് ഇന്നലെ രാത്രി പോലും അവർ പർച്ചേസിങ്ങിന് വേണ്ടി ഇവിടെ ഇവിടെ സംവിധാനിക്കുമ്പോൾ ഇവിടെ രാത്രി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത്രയും സഹകരണമുള്ളൊരു സ്ഥാപനം കത്തി നശിച്ച് ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ, വെറും വെണ്ണീറായിരിക്കുന്ന അവസ്ഥയിൽ, അത് പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട്, നാട്ടുകാരുടെ സഹകരണം കൊണ്ടും ഇതിനെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ, ഹോൾസെയിലുകാരുടെയും കമ്പനിക്കാരുടെയും സഹകരണം കൊണ്ടും ഇവിടുത്തെ വ്യാപാരി വ്യവസായികളുടെ പരിപൂർണ പിന്തുണ കൊണ്ടും, അവരുടെ പരിപൂർണ പിന്തുണ എന്ന് പറഞ്ഞാൽ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ്, അവർ നിർബന്ധിച്ചിട്ടാണ് ഇത്രയും പെട്ടെന്ന് തുറന്നത് തന്നെ.
തീപിടുത്തത്തിൽ നാശനഷ്ടങ്ങളുണ്ടായ വ്യാപാരിക്ക് ധൈര്യം നൽകി വ്യാപാരികൾ തന്നെ ഏറ്റെടുത്തത് ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണെന്നും പ്രതിസന്ധികൾ മനുഷ്യരെ കരുത്തരാക്കുമെന്നും Najeeb Kanthapuram M L A പറഞ്ഞു.
ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ ആ അത്യാഹിതം വ്യക്തിപരമായ ഒരു വേദന എന്നതിലപ്പുറത്ത് ഒരു കൂട്ടായ്മയായി വ്യാപാരികൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നത് പെരിന്തൽമണ്ണയിലെ വ്യാപാരികളുടെ ഏറ്റവും വലിയ മേന്മയായി ഞാൻ കാണുകയാണ്. ഞാൻ എപ്പോഴും പെരിന്തൽമണ്ണയിലെ വ്യാപാരികളെക്കുറിച്ച് അഭിമാനപൂർവ്വം പറയാറുണ്ട്. അവരുടെ കൂട്ടായ്മ, അവരുടെ ശക്തി, ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു വലിയ സ്ട്രെങ്ത് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഭാരവാഹികളെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഓരോ വ്യാപാരിക്കും ഇതൊരു ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ലത്തീഫ് കാക്കും കുടുംബത്തിനും അവർക്കൊക്കെ ഉണ്ടായ പ്രയാസം അത് തീർച്ചയായിട്ടും നമുക്ക് മറികടക്കാൻ കഴിയും. ഇത്തരം പ്രതിസന്ധികളാണ് മനുഷ്യനെ കൂടുതൽ കരുത്തരാക്കുന്നത്.
പൂർണ്ണമായും അഗ്നിക്കിരയായ കെട്ടിടത്തിൽ സ്ഥാപനം നവീകരിച്ച് ആരംഭിക്കുന്നതുവരെ ഈ കെട്ടിടത്തിൽ ടാലന്റ് ബുക്ക് ഹൗസ് പ്രവർത്തിക്കും. സാധന സാമഗ്രികൾ അടുക്കി വയ്ക്കുന്നതിനും ക്രമീകരിക്കുന്നതിനും ഒരുക്കുന്നതിനുമെല്ലാം വ്യാപാരികൾ സഹായിച്ചു. മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാണ് കത്തിനശിച്ച സ്ഥാപനം വേഗത്തിൽ പുനരാരംഭിക്കാൻ തീരുമാനമെടുത്തത്.
ഏതായാലും മൂന്ന് മണിക്കൂറോളമുള്ള കഠിന പ്രയത്നം കൊണ്ട് പ്രത്യേകിച്ചും പെരിന്തൽമണ്ണ ഫയർഫോഴ്സ്, അതുപോലെ തന്നെ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്, സന്നദ്ധ പ്രവർത്തകർ, മറ്റു വളണ്ടിയർമാർ എല്ലാവരുടെയും സഹായം കൊണ്ട് തീ പരിപൂർണമായി അ- അണക്കുവാൻ കഴിഞ്ഞെങ്കിലും ഏകദേശം ഒന്നര കോടി രൂപയുടെ മുതൽ പരിപൂർണമായി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്.
ഈ ആവശ്യത്തിൽ പെട്ടെന്ന് മർച്ചന്റ് അസോസിയേഷൻ അടിയന്തര സെക്രട്ടേറിയറ്റ് വിളിക്കുകയും ഞങ്ങളുടെ ആഗ്രഹം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ സ്ഥാപനം മറ്റെവിടെയെങ്കിലും ഉടനെ പ്രവർത്തിക്കണമെന്നായിരുന്നു മർച്ചന്റ് അസോസിയേഷന്റെ ആഗ്രഹം.
സംഭവത്തെ തുടർന്ന് ധൈര്യം തന്നവരെയും കൂടെ നിന്നവരെയും സ്ഥാപനം പുനരാരംഭിക്കുന്നതിന് സഹായിച്ച എല്ലാവരെയും ടാലന്റ് ലത്തീഫ് നന്ദിയോടെ സ്മരിച്ചു.
ആ ഷോക്കിൽ നിന്ന് എന്നെ മുക്തനാക്കിയത് എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ ടാലൻറ്റ് ടീം, എൻ്റെ തൊഴിലാളികളെന്ന് പറയില്ല, എൻ്റെ ടാലൻറ്റ് ടീമും എൻ്റെ സംഘടനയും അതോടൊപ്പം എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ സഹ സഹപാഠികൾ, എല്ലാ ആളുകളും കൂടി ചേർന്നിട്ടുള്ള കൂട്ടായ്മയാണ് എന്നെ വീണ്ടും ഇതിനകത്തേക്ക് കട നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തുടർന്ന് പ്രവർത്തിക്കാൻ പര്യാപ്തമാക്കിയത്.
Merchant association president P T S Moosu, secretary C P M Iqbal, Chamayam Bappu, youth wing ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു സാധനവും ബാക്കി വെക്കാതെ ആ സ്ഥാപനം പറ്റ നശിച്ച ഒരു രൂപത്തിലായിട്ടാണ് മാറിയത്. ആ ഇന്നലത്തെ ആ സമയത്ത് ഇന്ന് പുതുതായി അതേ നാമത്തിൽ ഒരു സ്ഥാപനം തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതും പെരിന്തൽമണ്ണയുടെ ചരിത്രത്തിൽ ഒരു ആരും കേട്ടുകേൾവില്ലാത്തൊരു സംഭവമാണ്. അതെല്ലാം പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ആ നഷ്ടപ്പെട്ട കുടുംബത്തിനും ആ വ്യക്തിക്കും തീർത്തു കൊടുക്കുവാൻ പല നിലക്കും ഇവിടുത്തെ കച്ചവടക്കാരുടെയും സംഘടനയുടെയും അയൽവാസികളായ മൗലാന ഹോസ്പിറ്റൽ പോലത്തെ സ്ഥാപനത്തിൻ്റെയും എല്ലാവരുടെയും സഹായം കൊണ്ട് നമ്മൾക്ക് പെരിന്തൽമണ്ണക്കാർക്ക് മൊത്തം അഭിനയിക്കാൻ കഴി അഭിനന്ദിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് തായ്ലൻഡിൽ നമ്മൾ കാഴ്ചവെച്ചത്.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.